ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്വതന്ത്ര ഭാരതം മുഴുവനും പിടിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തോടെ ഇന്നല്ലെങ്കിൽ നാളെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക എന്ന ഉദ്ദേശത്തോടെ വഖഫ് ബോർഡ് പണി തുടങ്ങിയിട്ട് ഏറെ കാലമായി. ഇപ്പോഴിതാ ഒരു അലിഖിത നിയമം കൊണ്ടുവന്നിട്ട് ഭരണഘടനയ്ക്കും മേലെയാണ് ശരീഅത്ത് നിയമം എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുക മാത്രമല്ല, അതിവിടെ സ്ഥാപിച്ചു. കാരണം ഏതൊരു വസ്തുവിന്മേലും വഖഫ് ബോർഡിന് ക്ലെയിം ചെയ്യാമെന്ന് മാത്രമല്ല, അവര് കണ്ണിൽ നോക്കിയ മുമ്പ് ഒരു നൗഷാദ് ബാഖവി, നൗഷാദ് അഹ്സനി അദ്ദേഹം പ്രസംഗിച്ചിരുന്നു, ഒരു പെണ്ണിനെ പ്രവാചകൻ നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് ആ പെണ്ണിനെ തൊലാക്ക് ചെയ്യലാണ് ആ പെണ്ണിന്റെ ലീഗലി ഭർത്താവ് ചെയ്യേണ്ടത്. കാരണം പിന്നീട് ആ പെണ്ണ് പ്രവാചകന് സ്വന്തമാണ് എന്ന്. ഐശ്വര്യ റായിയും ഭർത്താവും തമ്മിൽ നടന്നു പോകുമ്പോൾ അവരുടെ സൗന്ദര്യം കണ്ടിട്ട് കരീന കപൂറിനെയോ ഐശ്വര്യ റായിയോ, ഞാൻ സപ്പോസ് പറഞ്ഞതാ, എനിക്കറിയുന്ന ആൾക്കാരെ കേട്ടോ, അപ്പൊ അവരെ എങ്ങാനും പ്രവാചകനൊന്ന് നോക്കിപ്പോയാൽ ഈ കാലഘട്ടത്തിൽ പ്രവാചകൻ ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് അവരുടെ ഭർത്താവ് ആരാ അഭിഷേക് ബച്ചനോ കളഞ്ഞിട്ട് പോയേക്കണം. അതാണ് നിയമം. അതുപോലെ വഖഫ് ബോർഡ് ഒരു ഭൂമി കണ്ട അനുഭവിച്ചെന്താണ് ആഗ്രഹിച്ചു പോയാൽ പിന്നീട് ആ ഭൂമി വഖഫിൻ്റെതാകും. ഇത് നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കാനിറങ്ങി കേരള ഹൈക്കോടതി, പാർലമെന്റ് മന്ദിരം, അംബാനിയുടെ വീട്, എന്തിനേറെ പറയുന്നു, സ്വതന്ത്ര ഭാരതം മുഴുവനും വഖഫിൻ്റെതാണ് എന്ന് പറയുന്ന രൂപത്തിൽ ഇവരവകാശവാദവുമായി വന്നപ്പോൾ തലയ്ക്കകത്ത് വെളിവില്ലാത്ത ആളുകൾക്ക് പോലും വെളിവ് വെച്ചു. കാരണം ഇത് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മാത്രം ബാധിക്കുന്ന ഒരു നിയമമല്ല, സകലമാന ഇന്ത്യൻ സിറ്റിസൺസിനെയും ബാധിക്കുന്ന ഒരു വിഷയമാണിത് എന്ന് ആളുകൾ മനസ്സിലാക്കി. കാരണം ദീർഘകാലം പള്ളിയിൽ ഇമാമായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഒരു മനുഷ്യന്റെ ഭൂമി, ഇപ്പൊ മുനമ്പത്ത് ചാവക്കാട് ഇരുന്നൂറ് വീട്ടുകാർ, ഇവരൊക്കെ മുസ്ലിങ്ങളാ. അപ്പൊ അവർക്ക് മനസ്സിലായി ഇസ്ലാമിക രാഷ്ട്രമുണ്ടാക്കുക എന്ന താല്പര്യത്തോടെ ഈ സ്വതന്ത്ര ഭാരതം മുഴുവനും കൊള്ളയടിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഈ കൊള്ളക്കാരുടെ കൊള്ള സംഘത്തിന്റെ പേരാണ് വഖഫ് എന്നവർക്ക് മനസ്സിലായി. അതിന് നല്ല ഒരു തിരിച്ചടി ഇന്നലെ കിട്ടിയിട്ടുണ്ട്. നോക്കുക, അല്ല ഞാൻ ബ്ലൂടൂത്ത് സ്പീക്കർ വെച്ചിട്ടുണ്ട്.
സംസ്ഥാന വഖഫ് ബോർഡിന് കനത്ത തിരിച്ചടി. വഖഫ് ഭൂമി അനധികൃതമായി കൈവശം വെച്ചതിന് ക്രിമിനൽ കേസാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. പോസ്റ്റൽ വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് വഖഫ് board പരാതി നൽകിയിരുന്നത്.
Welcome to Tango Music World.
Kozhikode judicial first class magistrate കോടതിയിൽ നിലനിന്നിരുന്ന കേസാണ് നിലവിൽ റദ്ദാക്കിയിട്ടുള്ളത്.
Bluetooth mode.
വഖഫ് ഭൂമി കൈവശം വെച്ചെന്നായിരുന്നു കേസ്. കനത്ത
ഇങ്ങനെ വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞ് സാധാരണക്കാരന്റെ സമ്പത്ത് മുഴുവനും കൊള്ളയടിക്കുന്ന ഈ രീതിക്കെതിരെ കേന്ദ്ര സർക്കാർ ശക്തമായി മുന്നോട്ടിറങ്ങിയപ്പോൾ അതിനും വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത് സെക്യുലർ പാർട്ടികളാണ് എന്ന് അവകാശപ്പെടുന്ന, ജനാധിപത്യത്തിനൊപ്പം നിൽക്കും എന്ന് വല്ലാതെ വായിട്ടടിക്കുന്ന ഈ ഇടതനും വലതനുമാണ് എന്നത് മറക്കരുത്.
സംസ്ഥാന വഖഫ് ബോർഡിന് കനത്ത തിരിച്ചടി. വഖഫ് ഭൂമി അനധികൃതമായി കൈവശം വെച്ചതിന് ക്രിമിനൽ കേസാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. പോസ്റ്റൽ വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് വഖഫ് ബോർഡ് പരാതി നൽകിയിരുന്നത്. Kozhikode judicial first class magistrate കോടതിയിൽ നിലനിന്നിരുന്ന കേസാണ് നിലവിൽ റദ്ദാക്കിയിട്ടുള്ളത്. വഖഫ് ഭൂമി അനധികൃതമായി കൈവശം വെച്ചെന്നായിരുന്നു കേസ്. കനത്ത തിരിച്ചടി തന്നെയാണ് സംസ്ഥാന വഖഫ് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നത്. നിലവിൽ ക്രിമിനൽ കേസാണ് ഇപ്പോൾ കോടതി റദ്ദാക്കിയിട്ടുള്ളത്. വഖഫ് ബോർഡിന്റെ ഭൂമി കൈവശം വെച്ചെന്നുള്ള ഒരു കേസ് റദ്ദാക്കിയിരിക്കുന്നു. പോസ്റ്റൽ വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ്
ഇവര് ഒരു ഭൂമി വഖഫിൻ്റെതാണ് എന്ന് ഇവരങ്ങ് തീരുമാനിക്കുന്നു. പിന്നീട് അവിടെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയത്, അവരുടെ പൂർവികരുണ്ടാക്കിയത്, ഇതൊക്കെ അനധികൃത കുടിയേറ്റക്കാരാണ് അതിനകത്ത് താമസിക്കുന്നത് എന്നും ഇവരങ്ങ് തീരുമാനിക്കുക. ഇപ്പൊ അതിനെതിരെയാണ് വമ്പൻ തിരിച്ചടി കിട്ടിയിരിക്കുന്നത്.
വഖഫ് ബോർഡ് പരാതി നേരത്തെ നൽകിയിരുന്നത്. അതിൻ പ്രകാരമുള്ള ക്രിമിനൽ കേസാണ് കോടതിയിലെത്തുകയും പിന്നീട് ഹൈക്കോടതി ഇപ്പോൾ അത് റദ്ദാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. Kozhikode judicial first class magistrate കോടതിയിൽ നിലനിന്നിരുന്ന കേസാണ് റദ്ദാക്കിയത്. വഖഫ് ഭൂമി അനധികൃതമായി കൈവശം വെച്ചെന്നായിരുന്നു വഖഫ് സംസ്ഥാന ബോർഡ് ഉന്നയിച്ച പരാതി. അതിന് പിന്നാലെയാണ് ക്രിമിനൽ കേസുണ്ടായത്. ആ കേസാണ് ഇപ്പോൾ ഹൈക്കോടതി ഇടപെട്ട് റദ്ദാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സംസ്ഥാന വഖഫ് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, വളരെ ശക്തമായ പ്രതിഷേധങ്ങളാണ്
ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി അങ്ങോട്ട് തിരിച്ചടികളുടെ പൂരപ്പറമ്പായിരിക്കും വഖഫിന്.
വഖഫ് കയ്യേറ്റത്തിനെതിരെ രാജ്യമെമ്പാടും അലയടിക്കുന്നത്. പ്രത്യേകിച്ചും കേരളത്തിൽ മുനമ്പം ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുന്നു. ആ പ്രതിഷേധങ്ങൾക്കൊക്കെ തന്നെ ശക്തമായ പിന്തുണ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് ഏറ്റവും ഒടുവിലായി വഖഫ് ബോർഡ്, സംസ്ഥാന വഖഫ് ബോർഡ് ഒരു പരാതി നൽകുന്നത്, തങ്ങളുടെ ഭൂമി കൈവശം വെക്കുന്നു എന്നുള്ളൊരു പരാതി നൽകുന്നത്. ആ പരാതിക്ക് മേൽ ഉണ്ടായ കേസ് ഇപ്പോൾ ഹൈക്കോടതി ഇടപെട്ട് റദ്ദാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പോസ്റ്റൽ
അതായത് ഓരോ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സമ്പത്ത് വഖഫ് ഭൂമിയാണ് എന്ന് പറയുകയോ നോട്ടീസ് അയക്കുകയോ മാത്രമല്ല, വഖഫിന്റെ ഭൂമി നമ്മൾ അനധികൃതമായി കയ്യിൽ വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇവർ കോടതിയെ സമീപിക്കുക. അടിയാധാരങ്ങളിൽ ഒന്നിലും വഖഫിന്റെ പേരില്ല. ഈ മുന്നാധാരങ്ങളാകുന്ന തായ് പ്രമാണങ്ങൾ മുഴുവനും കോടതിയിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യേണ്ടുന്ന ഒരു ഗതിയാണ് ഈ പാവങ്ങൾക്ക്.
ഇവര് കഷ്ടപ്പെട്ടുണ്ടാക്കിയത്, ഇവരധ്വാനിച്ചു വാങ്ങിയത്, ഇവരുടെ പൂർവികർ അധ്വാനിച്ചുണ്ടാക്കിയത് എഴുപത് വർഷം, എൺപത് വർഷം, അറുപത് വർഷമായി ഇവരനുഭവിച്ചു വരുന്ന, ഇവര് മോടി പിടിപ്പിച്ച് കൊണ്ടുവരുന്ന ഈ സമ്പത്തൊക്കെ പെട്ടെന്നൊരു ദിവസം വഖഫിൻ്റെതാണെന്ന് പറയുമ്പോൾ ടാറ്റ പറഞ്ഞ് കൈ കൊടുത്തിറങ്ങിപ്പോകാൻ എന്താ തലയ്ക്കകത്തോളമുള്ളവരാണ് അവരെന്നൊക്കെ വിചാരിച്ചോ?
ഉദ്യോഗസ്ഥർക്കെതിരെയാണ് വഖഫ് ബോർഡ് പരാതി ഉന്നയിച്ചിരുന്നത്. ആ പരാതിക്ക് പിന്നാലെയാണ് ഒരു ക്രിമിനൽ കേസ് ഉണ്ടാകുന്നത്. തൊട്ടു പിന്നാലെ ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും കനത്തൊരു തിരിച്ചടി വഖഫ് ബോർഡിന് ഉണ്ടാകുന്നു. സംസ്ഥാന വഖഫ് ബോർഡിന്റെ ആ ഒരു കേസ് ഇപ്പോൾ കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. ശക്തമായൊരു തിരിച്ചടി തന്നെയാണ് ഉണ്ടാകുന്ന സാഹചര്യം.
തീർച്ചയായിട്ടും
ഇപ്പോൾ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട വിഷയം നിലവിൽ വഖഫ് അധിനിവേശത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി രാജ്യവ്യാപക വ്യാപകമായി ശക്തമായ പ്രതിഷേധങ്ങൾ അലയടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ വഖഫ് ബോർഡ് തന്നെ കയ്യേറ്റം വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ച ആ ഒരു പരാതിയിൽ തുടർന്നുണ്ടായ ഒരു കേസ് ഇപ്പോൾ ഹൈ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. രേഷ്മ ബാബു ചേർന്നുണ്ട്. രേഷ്മ, ഒരുപക്ഷെ സംസ്ഥാന വഖഫ് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി തന്നെയല്ലേ?
വിഷ്ണു, തീർച്ചയായിട്ടും സംസ്ഥാന വഖഫ് ബോർഡിനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടുള്ളതാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്ന ഉത്തരവ്. അതായത് രണ്ടായിരത്തി പതിനേഴിൽ ഈ കാലിക്കറ്റ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിലെ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ Kozhikode first class judicial magistrate കോടതി ഒരു ക്രിമിനൽ കേസ് എടുത്തിരുന്നു. അതിന്റെ നടപടികൾ മുന്നോട്ട് പോയിരുന്നു. അതിൽ പ്രധാനമായിട്ടും ക്രിമിനൽ കേസ് എടുക്കാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നിലെ വഖഫ് നിയമ ഭേദഗതി പ്രകാരം ഈ അനധികൃതമായിട്ട് വഖഫ് ഭൂമി കൈവശം വെച്ച് കഴിഞ്ഞാൽ അത് ക്രിമിനൽ കുറ്റകരമാക്കുന്ന സെക്ഷൻ അൻപത്തിരണ്ട് എ പ്രകാരമായിരുന്നു പ്രസ്തുത സീനിയർ സൂപ്രണ്ട് ഓഫീസർക്കെതിരെ അതോടൊപ്പം തന്നെ മാരിക്കുന്ന് സബ് പോസ്റ്റ് മാസ്റ്റർക്കെതിരെ കേസെടുത്തത്. ഈ കേസാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ജഡ്ജിയായിട്ടുള്ള ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ റദ്ദാക്കിയിരിക്കുന്നത്. ഈ പറയുന്ന രണ്ടായിരത്തി പതിമൂന്നിലെ നിയമ ഭേദഗതിക്ക്, വഖഫ് നിയമ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ല എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി പ്രസ്തുത കേസ് റദ്ദാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ ഭേദഗതി ഉണ്ടാകുന്നത്. അതിനു മുന്നേ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ലീസ് എഗ്രിമെന്റ്, അതായത് ഈ J D T orphanage committee, Islamic orphanage കമ്മിറ്റിയുടെ ഭൂമിയായിരുന്നു ഈ മാരിക്കുന്ന് പോസ്റ്റ് ഓഫീസ് പ്രവർത്തിച്ചിരുന്ന സ്ഥലം. ആ സ്ഥലം ലീസിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിലാണ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് എഗ്രിമെന്റ് ഈ പറയുന്ന ഉടമസ്ഥനുമായിട്ട് എഴുതുന്നത്. അത് പിന്നീട് രണ്ടായിരത്തി പതിനാല് വരെ ആ എഗ്രിമെന്റ് തുടർന്നു. രണ്ടായിരത്തി പതിനാല് വരെ കൃത്യമായിട്ട് വാടക ഈ ബന്ധപ്പെട്ട ഉടമസ്ഥന്, അതായത് ഈ ഭൂമി കൈവശം ഉണ്ടായിരുന്ന ഉടമസ്ഥന് ഈ പറയുന്ന പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ കൊടുക്കുകയും ചെയ്തത്. പക്ഷേ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഈ പറയുന്ന J D T Islamic orphanage committee അതിന്റെ സെക്രട്ടറി ഈ വഖഫ് ട്രിബ്യൂണലിന് മുൻപാകെ ഒരു ഒറിജിനൽ സ്യൂട്ട് ഫയൽ ചെയ്യുന്നു. അതായത് അനധികൃതമായിട്ട് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് വഖഫ് ഭൂമി കൈവശം വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണം, ഈ ഭൂമി തിരിച്ചു കിട്ടണം എന്നുള്ളതായിരുന്നു ആ ഒറിജിനൽ സ്യൂട്ടിലെ ആവശ്യം. അത് പിന്നീട് വഖഫ് ട്രിബ്യൂണൽ എക്സ്പാർട്ടി ഡിഗ്രി പുറപ്പെടുവിക്കുകയും ചെയ്തു. അതായത് ഈ എതിർകക്ഷികളെ കേൾക്കാതെ തന്നെ ഈ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ആ കൈവശം വെച്ചിരിക്കുന്ന ഭൂമി ഒഴിഞ്ഞു കൊടുക്കണമെന്ന ഉത്തരവോട് കൂടിയായിരുന്നു ട്രിബ്യൂണൽ ഒരു വിധി പുറപ്പെടുവിച്ചത്.
അടിപൊളി.
അതിനെതിരെ വീണ്ടും ഈ ഹർജിക്കാരായിട്ടുള്ള പോസ്റ്റൽ ഉദ്യോഗസ്ഥർ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ട്രിബ്യൂണൽ ഈ പറയുന്ന ഹർജിക്കാരുടെ വാദഗതികൾ കേൾക്കാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ഹൈക്കോടതി ഈ വാദഗതികൾ കേട്ടുകൊണ്ട് പറഞ്ഞിട്ടുള്ളത് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ പറയുന്ന വഖഫ് ഭൂമി കൈവശം വെച്ച് കഴിഞ്ഞാൽ അത് ക്രിമിനൽ കുറ്റമാക്കുന്ന, രണ്ട് വർഷം വരെ തടവ് ലഭിക്കാവുന്ന ക്രിമിനൽ കുറ്റമാക്കുന്ന സെക്ഷൻ അൻപത്തിരണ്ട് എ അത് ഇംപ്ലിമെന്റ് ചെയ്യപ്പെടുന്നത്, അത് നടപ്പിലാക്കപ്പെടുന്നത്. പക്ഷേ അതിന് മുന്നേ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഈ പറയുന്ന പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ഈ ഉടമസ്ഥാനുമായിട്ട് എഗ്രിമെന്റ് കരാറിൽ ഏർപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ മുൻകാല പ്രാബല്യം ഇക്കാര്യത്തിൽ നൽകാൻ സാധിക്കത്തില്ല. Kozhikode judicial first class magistrate കോടതിയുടെ മുന്നിലുള്ള കേസ് നടപടികൾ അതുകൊണ്ട് റദ്ദാക്കുന്നു എന്നാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ച് പറഞ്ഞിട്ടുള്ളത്. നേരത്തെ സുപ്രധാനമായിട്ടുള്ള ഈ ഒരു വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അതായത് യാതൊരു തരത്തിലും ഈ രണ്ടായിരത്തി പതിമൂന്നിലെ വഖഫ് നിയമ ഭേദഗതിക്ക് അത് സെക്ഷൻ അൻപത്തിരണ്ട് എക്ക് റിട്രോസ്പെക്റ്റീവ് എഫക്ട് അല്ലെങ്കിൽ മുൻകാല പ്രാബല്യം ഉണ്ടാകില്ല എന്നുള്ളതായിരുന്നു സുപ്രീം കോടതി സമാനമായിട്ടുള്ള കേസുകളിൽ എടുത്തിട്ടുള്ള വിധി പ്രസ്താവത്തിൽ ഉണ്ടായിരുന്നത്. അത് തന്നെയാണ് ഹൈക്കോടതിയും ആവർത്തിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കാലിക്കറ്റ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിലെ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ, മാരിക്കുന്ന് പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് മാസ്റ്റർ അതോടൊപ്പം തന്നെ സീനിയർ സൂപ്രണ്ടിനെതിരെയുള്ള കേസുകളാണ് നിലവിൽ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്.
ഹലോ, വർത്താനം വേണ്ട.
രണ്ടായിരത്തി പതിനേഴിൽ Kozhikode first class judicial magistrate കോടതിയിൽ എടുത്ത കേസിന്റെ നടപടികളാണ് റദ്ദാക്കിയത്.
ആ, ഞാൻ മറന്നു. പിന്നെ ഞാൻ വിചാരിച്ച് നാളെ വിളിക്കാമെന്ന്.
എന്തായാലും വഖഫ് ബോർഡിനെ സംബന്ധിച്ച് ട്രിബ്യൂണൽ എടുത്ത തീരുമാനമടക്കം ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. ഒപ്പം തന്നെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ അനുകൂലമായിട്ടുള്ള ഉത്തരവ് ഇക്കാര്യത്തിൽ പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്താ?
ഇതാണ് കോടതിയൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെന്നിപ്പോൾ വഖഫ് ബോർഡിന് മനസ്സിലായില്ലേ?
ആ, ഞാൻ പുറത്തേക്ക് വന്നിരിക്കണം. ബാങ്കിൽ പോകണം പറഞ്ഞിട്ടേ.
ഇനിയും ഒരുപാട് ആളുകളുടെ സമ്പത്ത് വഖഫ് ബോർഡ് പിടിച്ചു വെച്ചിട്ടുണ്ട്.
അങ്ങനെ വന്നു. ഞാൻ വിളിക്കാമ്മ.
ഇതിനൊക്കെ ഒരു തീരുമാനം ഉടനടി ഉണ്ടാകും, ഉണ്ടാകണം. നന്ദി.